യെസ്, പുതിയ കളക്ഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു items large to triple X L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിപിൾ എക്സ് എൽ അൻപത്തി ആറ് കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് എന്ന് പറയുന്നത് ലാർജ് ടു ഫോർ എക്സ് L വരെയാണ്. ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്, ത്രിപിൾ എക്സ് എൽ അൻപത്തി ആറ്, ഫോർ എക്സ് എൽ അൻപത്തെട്ട്. ഈ കാണുന്ന ഐറ്റംസും ഇതുപോലെ തന്നെയാണ്. ലാർജ് ടു ഫോർ എക്സ് L വരെയുണ്ട് കേട്ടോ. ഈ ലാർജ് ടു ഫോർ എക്സ് L എന്ന് പറയുമ്പോൾ അൻപത് സൈസുള്ള ആളുകൾക്കും അൻപത്തി രണ്ട് സൈസുള്ള ആളുകൾക്കും അൻപത്തി മൂന്ന് സോറി അൻപത്തിനാല് സൈസുള്ള ആളുകൾക്കും അൻപത്തി ആറ് സൈസുള്ള ആളുകൾക്കും അൻപത്തെട്ട് സൈസുള്ള ആളുകൾക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരുപാട് പേരുടെ സംശയമുണ്ട്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. പിന്നെ ഈ അൻപത്തെട്ട് എന്ന് പറയുന്ന ആളുകൾക്കാണ് നമ്മൾ ഫോർ എക്സ് എൽ കൊടുക്കുന്നത്. അത് അവർക്ക് കറക്റ്റ് ആവലുണ്ട്. ഇതും ലാർജ് ടു ഫോർ എക്സ് L വരെയുണ്ട്. ഇതിൽ ബ്ലാക്ക് ഔട്ട് ആയിട്ടോ. അപ്പോൾ ഈ ഇത്രയും നാല് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലാർജ് ടു ഡബിൾ എക്സ് L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് ശേഷം വരുന്നത് ലാർജ് ടു ത്രിബിൾ എക്സ് L ആണ്. അപ്പോൾ ഈ ഒരു അൻപത്തെട്ട് ചോദിക്കുന്ന ആളുകൾക്കാണ് നമ്മൾ ഫോർ എക്സ് എൽ കൊടുക്കുന്നത്. അത് അവർക്ക് കറക്റ്റ് ആവലുമുണ്ട്. ഓക്കെ, ഒന്ന് രണ്ട് ആളുകൾക്ക് കറക്റ്റ് അല്ലാത്ത ആളുകളുണ്ട്. അത് എനിക്ക് അവരോട് പറയാനുള്ള കാര്യം, നിങ്ങൾ ഓൾറെഡി ഫോർ എക്സ് എൽ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഫൈവ് എക്സ് എൽ എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ നമ്മളുടെ മിസ്റ്റേക്ക് അല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ ഒരു items large to four X L വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നമുക്ക് ഒരു പത്ത് പേരെടുത്തിട്ട് ഫോർ എക്സ് എൽ ഒരു പത്ത് പേര് ഓർഡർ ആക്കിയിട്ട് യാതൊരു പ്രശ്നവുമില്ല. പതിനൊന്നാമത്തെ ആൾ എടുക്കുമ്പോൾ അയാൾക്കാണ് ഇറക്കം കുറവ്, എന്തെങ്കിലും പ്രശ്നം വരുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പൊതുവേ നമുക്ക് സൈസിന്റെ കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇത് X S to five X L വരെയുണ്ട്. ഇത് ലാർജ് ടു ത്രിബിൾ എക്സ് L വരെയുണ്ട്, സോറി, ഫോർ എക്സ് എൽ വരെയുണ്ട് കേട്ടോ ഈ ഒരു ഐറ്റംസ്. അപ്പോൾ ഇത്രയും ഐറ്റംസ് എല്ലാം ഒന്നൊന്നിന് മെച്ചം എന്നുള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇത് small to four X L വരെയുണ്ട്. ഷിഫോൺ മെറ്റീരിയൽസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഐറ്റംസ് ബുക്കാക്കി നാല് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. ടോട്ടലി ഒരു പതിനെട്ട് ഡേയ്സ് ഒക്കെ ആവും നിങ്ങളുടെ കയ്യിൽ ഈ ഒരു ഐറ്റംസ് കിട്ടണമെന്നുണ്ടെങ്കിൽ. അതിൽ പെട്ട തന്നെയാണ് കേട്ടോ ഇതും. ഇതും കുറച്ച് ഡിലേ ആവുന്ന പ്രൊഡക്റ്റ് ആണ്. നെക്സ്റ്റ് ഐറ്റംസും അങ്ങനെ തന്നെയാണ്. ഇത് small to four X L വരെയുണ്ട്. ഈ ഒരു ഐറ്റംസും അങ്ങനെ തന്നെയാണ്, ഇത്തിരി ഡിലേ ആയിട്ടേ കിട്ടുള്ളൂ. ഇത് ലാർജ് ടു ഡബിൾ എക്സ് L വരെയുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരാഴ്ച അല്ലെങ്കിൽ നാല് ദിവസത്തിന് മുമ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. എമർജൻസി ഓർഡർ ആണെങ്കിൽ ഏകദേശം നാല് ദിവസം എങ്ങനെയായാലും വേണം. ഇതും ലാർജ് ടു ഡബിൾ എക്സ് L വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾറെഡി ലാർജ് അമ്പത്, എക്സ് എൽ അമ്പത്തിരണ്ട്, ഡബിൾ എക്സ് എൽ അൻപത്തിനാല്. ഇത് ലാർജ് ടു ഫോർ എക്സ് L ആണ്. നെക്സ്റ്റ് ഐറ്റംസും ലാർജ് ടു ഫോർ എക്സ് L ആണ്. ഇതിൽ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എടുക്കുന്ന ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കുറച്ച് ദിവസം മുമ്പാണ്, ഏകദേശം നമ്മൾ മൂന്ന് ദിവസമായിട്ടുണ്ട് അല്ലേ, ഇന്നത്തേക്ക് മൂന്ന് ദിവസമായിട്ടുണ്ടെന്ന് തോന്നുന്നു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ അന്ന് എഡിറ്റ് ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ വീണ്ടും ഞാൻ അതിൽ എഡിറ്റാക്കി ചേർത്തതാണ്. കാരണം ഒരുപാട് ഐറ്റംസ് ഔട്ടായത് എല്ലാം കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇത് ഡബിൾ എക്സ് എൽ വരെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, bye.